ആയിരം രൂപ, നാല് പത്രം ഒരു ചായ. ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, നാല് പത്രം ഒരു ചായ. രണ്ടായിരം, രണ്ടായിരം രൂപ. മൂവായിരം രൂപ, നാല് പത്രം ഒരു ചായ. ചുടുചായ കൈയോടെ കുടിക്കാം. അയ്യായിരം രൂപ. ആറായിരത്തി അഞ്ഞൂറ്, നാല് പത്രം ഒരു ചായ. ഏഴായിരം, നാല് പത്രം ഒരു ചായ, ഏഴായിരം രൂപ. ഏഴ് അഞ്ഞൂറ്. പതിനായിരം, നാല് പത്രം ഒരു ചായ, പതിനായിരം രൂപ. ശരിക്കും പറയണേ, പന്ത്രണ്ടായിരം. പതിനൊന്ന് വായിലൊതുങ്ങല്ലേ, അവള് വായിലൊതുങ്ങി പറഞ്ഞു. പന്ത്രണ്ടായിരം, പന്ത്രണ്ടായിരം രൂപ, നാല് പത്രം. പന്ത്രണ്ട് അഞ്ഞൂറ്, നാല് പത്രം. അല്ല പിന്നെ പതിനയ്യായിരം. ആ മൂന്ന് മലയാളം ഒരു ഇംഗ്ലീഷ് പത്രമാണ് ഇതിലുള്ളത്. പറഞ്ഞോ. പതിനഞ്ച് അഞ്ഞൂറ്, പതിനഞ്ച് അഞ്ഞൂറ്. നല്ല മൂച്ചില് നടക്കട്ടെ. പതിനഞ്ച് അഞ്ഞൂറ്. പതിനാറ്, പതിനാറ്, പതിനാറ് അഞ്ഞൂറ്, പതിനാറ് അഞ്ഞൂറ്. പതിനേഴ്, പതിനേഴായിരം, പതിനേഴായിരം. മൂന്ന് മലയാളം പത്രം, ഒരു ഇംഗ്ലീഷ് പത്രം, ഒരു ചുടുചായ. പതിനേഴായിരം, പതിനേഴായിരം വാക്കൊന്ന്, പതിനേഴായിരം. പതിനെണ്ണായിരം. നവവരൻ പതിനെണ്ണായിരം, പതിനെട്ടായിരം, പത്തൊൻപതിനായിരം, ഇരുപതിനായിരം, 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 ഇരുപത്തോരായിരം. വാക്കൊന്ന്, വാക്ക് രണ്ട്, വാക്ക് രണ്ടേക്കാലേ, വാക്ക് മൂന്ന്. കഴിഞ്ഞു. തെറ്റി പറഞ്ഞതാ. ആരാണ് ഇതിന്റെ ആള്? ഇരുപത്തോരായിരം വിളിച്ച ആള് വരൂ. പത്രം വായിച്ചിട്ട് അറിവുണ്ടായിട്ട് ഇഞ്ഞി കാര്യമുള്ള തലമുറയ്ക്ക് പത്രം കൊടുക്കുന്നു. ചായ കുടിച്ചിരിക്കേണ്ട പ്രായക്കാർക്ക് ചായ കൊടുക്കുന്നു. ജയമോനും മോൾക്കും കുടുംബത്തിനും നന്ദി. Thank you. എനിക്കതന്നെ thank you very much. ഇരുപത്തോരായിരത്തിന് ചായ ഞാൻ കുടിക്കാം. ഞങ്ങൾക്ക് ദഹിച്ചില്ലെങ്കിലോ ഞാൻ ഞാൻ കുടിക്കാം.
അടുത്തതായി നമ്മുടെ.